Hi, welcome back to my YouTube channel. നമ്മളൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി ഏതാണെന്നല്ലേ നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നൈസ് പത്തിരിയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. അര ടീസ്പൂൺ നല്ല ജീരകം, പട്ട, പൂവ്, ഏലക്കായ്, രണ്ട് സവാള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്. തക്കാളി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു നാല് കോഴിമുട്ടയോണ്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. തൊലി കളയാനുള്ളൊരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞല്ലോ. കോഴിമുട്ട എടുത്തിട്ട് ദറാക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഉള്ളം കൈ വെച്ച് പതുക്കെ ഒന്ന് ഓവർ പ്രസ് ചെയ്യാണ്ട് പതുക്കെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോഴേക്കിതാ തൊലി പെട്ടെന്ന് തന്നെ അത് ഉരിഞ്ഞിങ്ങോട്ട് പോരും. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണേ. അങ്ങനെ ഇതാ ഞാൻ കോഴിമുട്ടയൊക്കെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയൊരു പോർക്ക് എന്തെങ്കിലും ഉപയോഗിച്ച്, കത്തിയോ പോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോരോ ഇങ്ങനെ കുത്തി കുത്തിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഇതിപ്പോൾ അത് ഏകദേശം പാന് നന്നായി ചൂടായി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്. മുളക് മുളക് പൊടീൻ്റെ ഒരു വേറൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുക. മുട്ട ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറിയിട്ടൊരു ഒന്നും കൂടി ഡാർക്ക് കളറായിട്ട് വരും. കോഴിമുട്ടേൻ്റെ മുകളിൽ ഈ മസാല മുഴുവൻ പിടിച്ചിട്ട് ഒരു ഡാർക്ക് കളറായിട്ട് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ആ പാന് തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ പോവാണ്. ഇനി ഈ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പട്ട, പൂവ്, ഏലക്കായി, നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ഇളക്കി ഇതിൻ്റെ കളറൊന്ന് ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇതിട്ട് കൊടുക്കാൻ. ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ അതുപോലെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാള ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തക്കാളി സോസും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. പുഴുങ്ങി വെച്ച കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഈ വെള്ളം ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ദാബ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ നൈസ് പത്തിരിയുടെ കൂടെ ഒക്കെ സൂപ്പറാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, വളരെ എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ.